ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഗാഥ പൂജയ്ക്കായി സർപ്പക്കാവിലേക്ക് എത്തിയതും ഉടനെ തന്നെ നിർമ്മല സുമിത്രയോട് ചോദിച്ചു, അല്ല സുമിത്രേ, ഇതെന്താ ഇത്രയും വൈകിയത്? പൂജയൊക്കെ അതാത് സമയത്ത് നടത്തണ്ടേ? ഇനി ഇങ്ങനെ വൈകിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചതും ഇപ്പൊ തന്നെ തുടങ്ങാൻ നിർമ്മല എന്ന് പറഞ്ഞ് സുമിത്രയും ഗാഥയും സർപ്പത്തറയിലെത്തി പ്രാർത്ഥിക്കുന്നു. തൊഴുതു നിൽക്കുന്ന ഗാഥയോട് സുമിത്ര പറഞ്ഞു, അതെ മോള് ഇനി പൂജ തുടങ്ങിക്കോ കേട്ടല്ലോ. പൂജയെല്ലാം കഴിഞ്ഞതിന് ശേഷം മോളുടെ തലയിൽ ദാ ഈ പാലഭിഷേകം നടത്തണമെന്നാണ് മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതെല്ലാം കേട്ടതും ആകെ ടെൻഷനോടെ ഗാഥ സിനിയെ ഒന്ന് നോക്കി. അപ്പോഴാണ് നിർമ്മലയും കീർത്തിയും അവർ തിളപ്പിച്ചു വെച്ച പാലിനെ കുറിച്ച് ഓർത്ത് എത്രയും പെട്ടെന്ന് പൂജയൊന്ന് തീർത്താ മതിയായിരുന്നു എന്ന് പ്രാർത്ഥനയോടെ അവർ നിന്നത്. മോളെ, ഇനി എന്താ മോളിങ്ങനെ നോക്കി നിൽക്കുന്നത്? മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? പൂജ തുടങ്ങണ്ടേ എന്ന് ചോദിച്ചതും അതിനെന്താ അമ്മേ ഇപ്പൊ തുടങ്ങാമെന്ന് ഗാഥ പറഞ്ഞു. ഉടനെ സുമിത്ര എന്നാ ഇങ്ങോട്ട് കയറി നിന്നോളൂ എന്ന് പറഞ്ഞ് ഗാഥയെ ആ സർപ്പത്തറയിലേക്ക് മാറ്റി നിർത്തിയിട്ട് പൂജ തുടങ്ങിക്കോളാനായി സുമിത്രയോട് പറഞ്ഞതും സുമിത്ര പറഞ്ഞതും വേഗം തന്നെ ഗാഥ അവിടെ ഇരുന്ന കുറച്ച് പൂക്കളൊക്കെ എടുത്ത് ആ സർപ്പക്കാവിലുള്ള സർപ്പദൈവങ്ങളുടെ നേരെ എറിയുന്നു. ഇത് കണ്ടതോടെ സുമിത്രയ്ക്കാകെ അതിശയായി. സുമിത്ര ചോദിച്ചു, അല്ല മോളെ, മോളെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? മോൾക്ക് ഈ പൂജ ചെയ്യുന്നതിന്റെ ക്രമങ്ങളൊക്കെ മറന്നുപോയോ? അല്ല മോള് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്തുകൊണ്ടാ എന്ന് ചോദിച്ചതും ആദ്യം സർപ്പത്തറയിലൊക്കെ ഈ തീർത്ഥം തളിച്ച് എല്ലാം ഒന്ന് ശുദ്ധി വരുത്തണല്ലോ, അതിനുശേഷം വേണ്ടേ കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യാൻ, അതൊക്കെ മോള് മറന്നോ എന്ന് ചോദിച്ചതും സുമിത്ര പറഞ്ഞത് കേട്ട് ആദ്യം ആ തീർത്ഥം എടുത്ത് അവിടെ എല്ലായിടത്തും തളിച്ചു. അപ്പോഴേക്കും വീണ്ടും ഗാഥ മറ്റൊന്നും അറിയാത്ത പോലെ അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ സുമിത്ര ചോദിച്ചു, മോളെന്താ വീണ്ടും ഒന്നും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോ എല്ലാം മോള് മറന്നുപോയോ എന്ന് അന്വേഷിച്ചതും ഗാഥ പറഞ്ഞു, അല്ലമ്മേ ഇന്ന് അമ്മ പറയുന്ന അനുസരിച്ച് ചെയ്യാമെന്ന് തീരുമാനിച്ചു അതാ എന്ന് പറഞ്ഞതും ഓ അതാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ സിനി പറഞ്ഞു, അതെ ഗാഥ മേഡം ഇന്നത് എന്നോട് കൂടി പറയുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പോ ആ അത്രേ ഉള്ളോ, എന്നാ അമ്മ പറയാലോ എന്ന് പറഞ്ഞ് സുമിത്ര ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. മോള് ആ ദീപം എടുത്ത് ആ വിളക്കുകൾ തെളിയിക്ക് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ തന്നെ ഗാഥ അതുപോലെ തന്നെ തിരി തെളിയിക്കാനായിട്ട് പോയി. ഇത് കണ്ടുനിന്ന കീർത്തിയും നിർമ്മലയോട് ചോദിച്ചു, അല്ലമ്മേ ഈ ഗാഥയ്ക്ക് എന്താ ഇന്നാകെ ഒരു പരിഭ്രാന്തി എന്ന് ചോദിച്ചതും നിർമ്മല പറഞ്ഞു, ആ ആർക്കറിയാം, എന്തേലും കാട്ടെ, എത്രയും പെട്ടെന്ന് പൂജയൊന്ന് തീർന്നാ മതിയായിരുന്നു എന്ന് നിർമ്മല പറഞ്ഞങ്ങനെ നിൽക്കുമ്പോ ഗാഥ വിളക്കുകളെല്ലാം തെളിയിച്ചതിന് ശേഷം വീണ്ടും ആ പൂക്കളെല്ലാം എടുത്ത് പ്രാർത്ഥനയോടെ സർപ്പദൈവങ്ങൾക്ക് മുന്നിൽ അർപ്പിച്ചു. അതിനുശേഷം പൂജ കഴിയുമ്പോഴേക്കും ഇനി സർപ്പക്കാവ് 3 വട്ടം പ്രദക്ഷിണം വെക്കണമെന്ന് സുമിത്ര പറഞ്ഞു കൊടുത്ത പ്രകാരം ഗാഥ 3 വട്ടം പ്രദക്ഷിണം ചെയ്തു. അതിനുശേഷം വീണ്ടും പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ സുമിത്ര പറഞ്ഞു, ഇനി മോളുടെ തലയിൽ ദാ ഈ പാല് അഭിഷേകം ചെയ്യണം, അത്രേ ഉള്ളൂ എന്ന്. അതോടെ ഇന്നത്തെ പൂജ കഴിയുമെന്ന് പറഞ്ഞ് സുമിത്ര പാലെടുക്കാനായിട്ട് വേഗം പോകുന്നത് കണ്ടതും നിർമ്മല അപ്പോഴേക്കും സുമിത്ര തടഞ്ഞു. ആ എന്താ സുമിത്രേ, ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോ നിർമ്മല നിർബന്ധം പിടിക്കുന്നത് കണ്ട് സുമിത്ര പറഞ്ഞു, ഏയ് അത് വേണ്ട, അമ്മ എന്നോടാ പറഞ്ഞിരിക്കുന്നത് പാല് അഭിഷേകം ചെയ്യാനായിട്ട്, ഈ സമയത്ത് നിർമ്മല വീണ്ടും ആ കലത്തിൽ കയറി പിടിച്ചു. അങ്ങനെ നിർമ്മലയും സുമിത്രയും തമ്മിൽ ആ കലത്തിന് വേണ്ടി ആര് പാലഭിഷേകം ചെയ്യണം എന്നതിന്റെ പേരിൽ പിടിവലിയായി. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് ഉദയൻ അവിടേക്ക് എത്തുന്നത്. ഓ എന്റെ ദൈവമേ, ഇതുവരെയായിട്ടും പൂജ തീർന്നില്ലേ? ഇതൊന്ന് തീരുമായിരുന്നെങ്കിൽ എല്ലാ കള്ളക്കളിയൊന്നും വെളിച്ചത്ത് കൊണ്ടുവരായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉദയൻ കുറച്ചു നേരം നോക്കിയിരുന്നു. അപ്പോഴും നിർമ്മലയും സുമിത്രയും തമ്മിൽ വീണ്ടും പിടിവലി തന്നെ നടക്കുകയാണ്. ഇത് കണ്ടു നിന്ന ഉദയൻ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾ രണ്ടുപേരും മാറിയേക്ക്, ഞാൻ ചെയ്യാം, ഇതെന്തിനാ ഇങ്ങനെ നിങ്ങൾ വാശി പിടിക്കുന്നതെന്ന് ചോദിച്ച് ആ കലത്തിൽ ഉദയനും കയറി പിടിച്ചു. ഒടുവിൽ നിർമ്മലയും സുമിത്രയും ഉദയനും അവർ മൂന്നുപേരും ചേർന്ന് കലത്തിൽ പിടിച്ച് ബലമായി അങ്ങനെ പിടിവലി നടത്തുന്നതിനിടയിൽ കലത്തിലെ തിളച്ച പാല് ഉദയന്റെ കയ്യിലേക്ക് വീഴുന്നു. ഉദയൻ അപ്പോഴേക്കും കൈവിടുകയും ഉദയന്റെ കയ്യിൽ നിന്ന് കലം പോവുകയും സുമിത്രയും നിർമ്മലയും അവർ മൂന്നുപേരും ഒരുപോലെ ഉദയന്റെ കയ്യിലേക്ക് തിളച്ച പാല് വീണു എന്ന് കേട്ടതോടെ അവരും കൈവിട്ടു. അതോടെ ആ കലം നേരെ താഴേക്ക് വീണ് കലം ഉടഞ്ഞ് പാല് മുഴുവൻ പോയി. ഈ സമയത്ത് ഉദയൻ തന്റെ കയ്യിലേക്ക് തിളച്ച വെള്ളം പാല് വീണത് കൊണ്ട് സുമിത്രയുടെ നിർമ്മലയും നേരെ നോക്കി ചോദിച്ചു, ഇതിനകത്ത് തിളച്ച പാലാണോ എടുത്തു വെച്ചിരുന്നത്? അതെങ്കിൽ പറയണ്ടായിരുന്നോ, എന്റെ കൈയാകെ പൊള്ളിയേ എന്ന് പറഞ്ഞുകൊണ്ട് കൈയും പിടിച്ചുകൊണ്ട് ഓടുകയാണ് ഉദയൻ. അപ്പോഴേക്കും ഗാഥയെ നോക്കിയിട്ട് സിനി പറഞ്ഞു, ഗാഥ മേഡം ഒന്നിങ്ങി വന്നേ എന്ന് പറഞ്ഞ് ഗാഥ അരികിലേക്ക് ചെന്നതും ഗാഥയെ വിളിച്ചുകൊണ്ട് സിനി പോകാൻ തുടങ്ങുന്നത് കണ്ട് സുമിത്ര ചോദിച്ചു, മോളെ മോള് പോവാണോ? അപ്പോഴേക്കും സിനി പറഞ്ഞു, അതെ ഗാഥ മേഡത്തിന്റെ ഡ്രസ്സിലൊക്കെ പാല് വീണിട്ടുണ്ട്, ഇത് ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഗാഥയെ വിളിച്ചുകൊണ്ട് സിനി അവിടുന്ന് രക്ഷപ്പെട്ടു. അപ്പോഴാണ് സുമിത്രയ്ക്ക് ആകെ സംശയമായി, എങ്ങനെയാണ് ഈ പാല് തിളച്ചതായതെന്നോർത്ത് ആശങ്കയോടെ അവിടെ നിന്നു. എല്ലാവരും അവിടെ നിന്ന് പോയി കഴിഞ്ഞത് തിരിച്ച് കളരിക്കലേക്ക് എത്തിയപ്പോ നന്ദൻ എല്ലാവരെയും വിളിച്ചു നിർത്തി സുമിത്രയോട് ചോദിച്ചു, അല്ല സുമിത്രേ, സുമിത്ര തന്നെയല്ലേ പാല് പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ചത്? അത് തിളച്ച പാലായിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചതും, അല്ല നന്ദേട്ടാ, ഞാൻ നല്ല പാല് തന്നെയാ കൊണ്ടുവന്ന് വെച്ചത്, പിന്നെ അതെങ്ങനെ തിളച്ചതെന്നറിയില്ല എന്ന് പറഞ്ഞപ്പോ സംശയത്തോടെ നന്ദൻ നിർമ്മലയെ നോക്കി. ഉടനെ നിർമ്മല പറഞ്ഞു, ആർക്കറിയാം ഇത് തിളച്ച പാലാണോ അല്ലയോ എന്ന്. ഇന്ന് തന്നെയാണെങ്കിൽ പൂജ നടക്കുന്ന സമയത്ത് തന്നെ ഗാഥയ്ക്കും ആകെ പരിഭ്രാന്തിയും ആകെ ഒരു വല്ലാത്തൊരു പരവേശം പോലെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഇനി ഇന്ന് പൂജ ചെയ്യാൻ ഒട്ടും താല്പര്യം ഗാഥയ്ക്കുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഗാഥ ചിലപ്പോ മമ്മിയോടൊപ്പം പോയപ്പോ എന്തെങ്കിലുമൊക്കെ ചിട്ടവട്ടങ്ങളൊക്കെ ഗാഥ മറന്നു പോയിട്ടുണ്ടാവും, അതുകൊണ്ടുണ്ടായതായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് അതിനെ വളച്ചൊടിക്കാനായി നിർമ്മലയും കീർത്തിയും ശ്രമിക്കുമ്പോ ഇത് കണ്ടു നിന്ന നവീൻ പറഞ്ഞു, ഒരിക്കലും ഗാഥയ്ക്ക് അങ്ങനെ തെറ്റുപറ്റില്ല, ഒരു കാരണവശാലും പൂജയുടെ ചിട്ടവട്ടങ്ങളിൽ ഗാഥ വീഴ്ച വരത്തില്ല, അത് മറ്റാര് ചെയ്താലും ഗാഥ ചെയ്യില്ല, അതെനിക്ക് ഉറപ്പാ, വെറുതെ ഗാഥയുടെ മേൽ പഴിചാരണ്ട എന്ന് പറയുമ്പോ അവിടേക്ക് ഉദയൻ എത്തി. ഉദയൻ കൈയാകെ ചുമന്ന് ആകെ പൊള്ളി ദേഹമാകെ വേദനിച്ച് അങ്ങ് ഓടി വന്ന് നിർമ്മലയുടെ അരികിലെത്തി ഉദയൻ പറഞ്ഞു, എന്റെ നിർമ്മലയെ, അതെന്തൊരു തിളച്ച പാലായിരുന്നു, ഇവിടെ ഇരുന്ന തേൻ മുഴുവൻ ഞാൻ കയ്യിലെടുത്ത് ഒഴിച്ചു, എന്നിട്ടും ഈ പൊള്ളലിന്റെ ആ പുകച്ചിലങ്ങ് മാറുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ നന്ദൻ പറഞ്ഞു, അതെ ഉദയ, നീ ചെയ്തതിനുള്ള പ്രവൃത്തിയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. സത്യത്തിൽ നീയല്ലേ ഉദയ ആ പാല് തിളപ്പിച്ച് വെച്ചിരുന്നത്? നീ എന്നോട് കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നല്ലോ ഇവിടെ ചിലതൊക്കെ നീ സംഭവിക്കുന്നു, ഇന്നിവിടെ ഒരു ബോംബ് പൊട്ടിക്കുമെന്ന് നീ, അപ്പോ ഇവിടെ പലരുടെയും ദേഹം പൊള്ളുകയും വേദനിക്കുകയൊക്കെ ചെയ്യുന്ന നീ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചത് ഉദയനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നന്ദൻ പറയുന്ന വാക്കുകൾ കേട്ട് ഉദയൻ അരികിലേക്ക് എന്നിട്ട് പറഞ്ഞു, എന്റെ അളിയാ, ഞാൻ അതെടുത്ത് വെച്ചെങ്കിൽ അത് ഞാൻ തന്നെ എന്റെ ദേഹത്തേക്ക് എടുത്ത് ഒഴിക്കുവോ? അത്രയ്ക്ക് മണ്ടനാണോ ഞാൻ എന്ന് ചോദിച്ചതും നന്ദൻ പറഞ്ഞു, നീ ഇത്രയ്ക്ക് മണ്ടനല്ല, ഇതിലപ്പുറം മണ്ടത്തരം കാണിക്കും എന്ന് പറഞ്ഞു. നന്ദൻ പറയുന്നത് കേട്ട് ഉദയൻ പറഞ്ഞു, ഓ അത് ശരി, അങ്ങനെയാണെങ്കിലേ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം ഒരു സത്യം, ഇനി അത് ഞാൻ മറച്ചു വെക്കുന്നില്ല. ദാ നവീനെ നീയും കേട്ടോ, ഈ വീട്ടിലെ ഞാൻ പലപ്പോഴായി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പക്ഷെ നിങ്ങളാരും അത് വിശ്വസിച്ചില്ലല്ലോ. പക്ഷെ എന്നാ ഇപ്പോ തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം ഒരു കാര്യം. ഈ വീട്ടിലെ രണ്ട് ഗാഥയുണ്ട്, രണ്ട് ഗാഥ. ഞാനൊരു വട്ടം ഇവിടെ വെച്ച് അങ്ങനെ ഗാഥമാരെ രണ്ടുപേരെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞു. അന്ന് നിങ്ങളാരും വിശ്വസിച്ചില്ല. നിർമ്മല അന്ന് സിത്താര മേഡത്തിന്റെ വീട്ടിൽ ചെന്നപ്പോഴും രണ്ട് ഗാഥമാരെ കണ്ടു എന്ന് പറഞ്ഞു. അന്ന് നിങ്ങൾ വിശ്വസിച്ചില്ല. എന്നാലേ ഇന്ന് ഞാൻ നിങ്ങളെ കൈയോടെ കാണിച്ചു തരാം. അത് കേട്ട് എന്നാ മാണിക്കുഞ്ഞ് പറഞ്ഞു, അതെ ഈ അമ്മാവൻ എന്ത് പറ്റി, തലയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോ മാണിക്കുഞ്ഞിനോട് ഉദയം പറഞ്ഞു, എന്റെ മാണിക്കുഞ്ഞെ ഞാൻ സത്യ പറഞ്ഞത്. മാണിക്കുഞ്ഞെ നീ നോക്കിക്കോ, ഞാൻ പറഞ്ഞ സത്യമാണോ അല്ലയോന്ന് നീ നിനക്ക് ഇപ്പൊ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അതെ നിങ്ങളെല്ലാവരും എന്റെ കൂടെ വന്നാ മതി എന്ന് പറഞ്ഞതും നവീൻ ചോദിച്ചു, അമ്മാവ ഒരു കാര്യം ഞാൻ പറയാം, അമ്മാവന് ഇത് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോ ഉടനെ ഉദയം പറഞ്ഞു, എനിക്കിത് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നീ എന്നെ അങ്ങ് കൊന്നോ. അത് കേട്ടതും കീർത്തി ഉടനെ അച്ഛാ എന്ന് വിളിച്ചു. എന്റെ മോളെ നീ ധൈര്യമായിട്ടിരിക്കേ, നിങ്ങളെ എല്ലാവരെയും ഞാൻ സത്യം തെളിയിച്ചു തരാം, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു ഉദയൻ എല്ലാവരെയും വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതും എല്ലാവരും അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് വീണ്ടും ഉദയൻ അരികിലേക്ക് വന്നു. അതെ ഞാൻ വിളിച്ച് കേട്ടില്ലേ, എല്ലാരും ഇങ്ങ് വാ, എന്റെ കൂടെ വാ എന്ന് പറഞ്ഞു. ദാ ഈ നിൽക്കുന്ന ഗാഥയും വരണം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശരി, എന്തായാലും ഇത്രയൊക്കെ പറയുന്നതല്ലേ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും ഉദയന്റെ കൂടെ ചെന്നു. അപ്പോഴാണ് ഗാഥ പൂജാമുറിയിൽ നിൽക്കുന്ന ഗാഥയെ കാണാനായിട്ട് ഉദയം വന്നതും പൂജാമുറിയിൽ ഗാഥയും ഗാഥയ്ക്ക് പകരം കൃഷ്ണയും സിനിയും അവിടെ നിൽക്കുന്നത് കണ്ടു. ദാ ഇതൊരു ഗാഥ, ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞല്ലോ ഇവിടെ രണ്ടുപേരുണ്ടെന്ന്, അതിലൊരു ഗാഥയാണ് ദാ ഈ നിൽക്കുന്നതെന്ന് ഉദയൻ കൃഷ്ണയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു. അതെ ഈ ഗാഥയും കൂടി വന്നോട്ടെ നമുക്കൊപ്പം എന്ന് പറഞ്ഞ് സിനിയെയും ഗാഥയെയും കൂടി വിളിച്ചുകൊണ്ട് നേരെ ആ സ്റ്റോർ റൂമിലേക്ക് പോയി. എന്നിട്ട് ഗാഥയോട് ചോദിച്ചു, മോളെ ഗാഥെ, ശരിക്കും നിങ്ങൾ രണ്ടുപേരില്ലേ എന്ന് ചോദിച്ചപ്പോ ഗാഥ പറഞ്ഞു, അതെ ഞങ്ങൾ രണ്ടുപേരുണ്ട്, കണ്ടോ ഞാൻ പറഞ്ഞ സത്യമല്ലേ എന്ന് ഉദയൻ എല്ലാവരോടും ചോദിച്ചപ്പോ കൃഷ്ണ പറഞ്ഞു, അതെ ഞാനും ഇതാ ഈ നിൽക്കുന്ന സിനി ചേച്ചി എന്ന് പറഞ്ഞു. അതെ നിങ്ങൾ രണ്ടുപേരും രണ്ടെന്നല്ല പറഞ്ഞത്, ഗാഥ രണ്ടുപേരല്ലേ എന്നാ ചോദിച്ചത്. ഇതൊരു ഗാഥയും വേറൊരു ഗാഥയും ഇവിടെ ഉണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, അത് സത്യമാണെന്നല്ലേ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ കൃഷ്ണ ആകെ ഞെട്ടലോടെ തനിക്കൊന്നും അറിയില്ല എന്ന രീതിയിൽ കണ്ണു മിഴിച്ചു നിന്നു. ഉടനെ ഉദയം പറഞ്ഞു, വന്നേ നിങ്ങളെല്ലാവരെയും ഞാൻ കാണിച്ചു തരാം രണ്ടാമത്തെ ഗാഥ ഇത് എവിടെയാണെന്ന്. ഇതാ ഇതൊരു ഗാഥയാണേ, ഈ ഗാഥ എന്റെ കൂടെ ഇങ്ങ് പോരെ എന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് നേരെ സ്റ്റോർ റൂമിന്റെ അടുത്തേക്ക് എത്തി. അവിടെ ചെന്നതും ഉദയം പറഞ്ഞു, ദാ അടുത്ത ഗാഥയെ ഞാൻ ദാ ഈ സ്റ്റോർ റൂമിലാണ് പൂട്ടിയിട്ടിരിക്കുന്നത്, എല്ലാവരെയും കാണിച്ചു തരാനായിട്ട് എന്ന് പറഞ്ഞപ്പോ കീർത്തിക്കാകെ സംശയമായി. സത്യത്തിൽ അമ്മേ അച്ഛൻ അങ്ങനെ രണ്ടുപേരെ വല്ലതും കണ്ടിട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോ ഉടനെ അടുത്ത് നിന്ന് കീർത്തിയോട് നിർമ്മല പറഞ്ഞു, അതെ ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പിന്നെ നിന്റെ അച്ഛൻ ഇത്ര ധൈര്യത്തോടെ ഇങ്ങനെ ഒരു കാര്യം പറയില്ലല്ലോ, എന്തായാലും വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഉദയേട്ടൻ തെളിവ് സഹിതം പിടിച്ചിട്ടുണ്ട്, അതാണ് ഇത്ര ധൈര്യം എന്നൊക്കെ നിർമ്മല ഉദയനെ കൊണ്ട് പറഞ്ഞു. ഉദയൻ വേഗം ആ കീ ലോക്ക് തുറക്കാനായിട്ട് തന്റെ എളിയിൽ തിരികെ വെച്ച കീ തപ്പിയതും കീ നോക്കിയിട്ട് അത് കാണുന്നില്ല, അതെവിടെ പോയെന്ന സംശയമായിരുന്നു. അപ്പോഴേക്കും ഉദയന്റെ മനസ്സിൽ, ആ അല്ലെങ്കിൽ വേണ്ട, ദാ നിങ്ങളെല്ലാവരും ദേ ഇവിടെ വന്ന് നോക്കിയാൽ മതി, അങ്ങ് മൂലക്കിരിക്കുന്ന ഒരു ഗാഥയെ കാണാൻ പറ്റുമെന്ന് ഉദയൻ പറഞ്ഞു. ആദ്യം അളിയൻ തന്നെ നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം നന്ദനോട് പോയി നോക്കാനായിട്ട് ഉദയൻ പറഞ്ഞു. ഉടനെ നന്ദൻ ചെന്ന് നോക്കിയിട്ട് അവിടെ എങ്ങും ആരെയും കാണാത്തതുകൊണ്ട് നന്ദൻ പറഞ്ഞു, അതെ ഇവിടെ എങ്ങും ആരും ഇല്ലല്ലോ, എവിടെ എവിടെ ഉദയ എന്ന് ചോദിച്ചപ്പോ ഉദയനും ആകെ സംശയമായി. അവിടെ ഇല്ലെന്നോ? വേഗം വന്ന് ഉദയനും അവിടെ എല്ലായിടത്തും നോക്കി, പക്ഷെ അവിടെ എങ്ങും കാണാതായതോടെ ഉദയനാകെ സംശയമായി. ഞാനിവിടെ പൂട്ടിയിട്ടതായിരുന്നല്ലോ, ഇനി ഓട് പൊളിച്ചെങ്ങാനും പുറത്തിറങ്ങിപ്പോയോ, ഇനി വല്ല മറിമായവും കാണിച്ചോ, സത്യമാണല്ലോ ഞാനിവിടെ പൂട്ടിയിട്ടതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഉദയനാകെ ടെൻഷൻ അടിച്ചങ്ങനെ നോക്കി നിൽക്കുമ്പോ നവീൻ പറഞ്ഞു, ദേ അമ്മാവ കുറെ തവണയായി ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളും ഓരോ പരിപാടികളും കാണിക്കുന്നത്, ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട് എന്നൊക്കെ പറഞ്ഞതും കീർത്തിയും നിർമ്മലയാകെ സംശയത്തോടെ ഉദയനെ നോക്കി. അപ്പോഴേക്കും ഉദയൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു കൊണ്ടിരിക്കുമ്പോ സിനിയും കൃഷ്ണയും പരസ്പരം നോക്കി ചിരിച്ചു. സത്യത്തിൽ അവിടെ പൂജാ സമയത്ത് പാലഭിഷേകം നടത്തുന്ന ഇടയിലേക്ക് ഉദയൻ ചെന്ന് കയറിയതും പാല് തന്റെ കയ്യിൽ വീണ് കൈയാകെ പൊള്ളിയ നേരത്ത് ഉദയൻ വേദന കാരണം അവിടെ എടുത്ത് ചാടിയ സമയത്ത് ഉദയന്റെ എളിയിൽ നിന്ന് ആ താക്കോൽ കൂട്ടം താഴെ വീണിരുന്നു. അത് വേഗം തന്നെ സിനി കൈക്കലാക്കി. എന്നിട്ട് അവിടെ നിന്ന് എല്ലാവരും അവിടെ നിൽക്കുന്ന നേരത്ത് തന്നെ സിനി ഗാഥയെയും വിളിച്ചുകൊണ്ട് കൃഷ്ണയെ രക്ഷപ്പെടുത്താനായി വേഗം സ്റ്റോർ റൂമിലേക്ക് എത്തുകയും ഡോറ് തുറന്ന് കൃഷ്ണയെ രക്ഷപ്പെടുത്തി. എത്രയും വേഗം ഗാഥ മേഡം ഈ കളരിക്കൽ നിന്ന് എത്രയും പെട്ടെന്ന് മറ്റുള്ളവരെ കണ്ണു വെട്ടിച്ച് രക്ഷപ്പെടണം, ഇനി കൃഷ്ണ തന്നെ പൂജ തുടരട്ടെ എന്ന് പറഞ്ഞപ്പോ അത് കേട്ടെന്ന് ഗാഥ ദേഷ്യത്തോടെ പറഞ്ഞു, അതെ, നിന്റെ ഡ്രസ്സിൽ ഞാൻ ചവിട്ടിയെന്ന് പറഞ്ഞ് നീ എന്നെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചതല്ലേ, അതിന് ഞാൻ നിനക്ക് തിരിച്ചൊരു പ്രതികാരം ചെയ്യും എന്ന് പറഞ്ഞപ്പോ സിനി പറഞ്ഞു, എന്റെ ഗാഥ മേഡം അതൊക്കെ പിന്നീടാകട്ടെ, തൽക്കാലം ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗാഥ അവിടെ തന്നെ നിൽക്കുന്ന കണ്ട് കൃഷ്ണ പറഞ്ഞു, ഒന്ന് പോകുന്നുണ്ടോ ഗാഥ? ഇല്ലെങ്കിലേ നമുക്ക് രണ്ടുപേർക്കും കൂടെ കൈ കോർത്ത് നേരെ അകത്തേക്ക് കയറിപ്പോവാം, എന്താ എന്ന് ചോദിച്ചപ്പോ ഗാഥ ഒടുവിൽ അവിടെ നിന്ന് പോകാമെന്നുള്ള തീരുമാനമെടുക്കുന്നു. അങ്ങനെ പതിയെ കളരിക്കൽ നിന്ന് പുറത്തേക്ക് ഗാഥ പോകുന്നത് കണ്ടതും സിനി വീണ്ടും പഴയതുപോലെ തന്നെ ആ ഡോർ ലോക്ക് ചെയ്ത് കൃഷ്ണയുമായി അവിടെ നിന്ന് നേരെ പൂജാമുറിയിലേക്ക് പോയത്. അങ്ങനെ അതാണ് സംഭവിച്ചെന്നുള്ള കാര്യം രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു. പിന്നീട് എല്ലാവരും വീടിനകത്തേക്ക് വന്നതും ഉദയനെ നന്ദനും നവീനും എല്ലാവരും ചേർന്ന് ഉദയനെ കുറ്റപ്പെടുത്തുകയാണ്. മനഃപൂർവ്വം വീട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ഈ കുടുംബത്ത് മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുമാണ് ഉദയനും കുടുംബവും ശ്രമിക്കുന്നതെന്ന് നന്ദൻ കുറ്റപ്പെടുത്തി. അപ്പോഴാണ് അവിടെ നിന്ന് ഗാഥയെ ചൂണ്ടിക്കാണിച്ച് ഉദയനോട് ചോദിച്ചത്, അതെ, ഈ കുടുംബത്തിന് വേണ്ടി ഇത്രയേറെ ത്യാഗം അനുഷ്ഠിക്കുകയും ഇത്രയും വലിയൊരു വ്രതം എടുക്കുകയും ചെയ്യുന്ന ഈ കുട്ടി ഈ കുടുംബത്തോട് നീതികേട് കാണിക്കുന്നുവെന്നും നന്ദികേട് കാണിക്കുന്നുവെന്നുമല്ലേ ഉദയ ഇവർ രണ്ടുപേരുണ്ടെന്ന് പറയുമ്പോൾ നീ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? അത് ശരിയാണോ ഉദയ എന്ന് ചോദിച്ച് നന്ദൻ ഉദയനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴാണ് ഉദയൻ വേഗം ഗാഥയുടെ അരികിലേക്ക് എന്നിട്ട് ചോദിച്ചത്, അതെ ഗാഥമോളെ, സത്യത്തിൽ നിങ്ങൾ രണ്ടുപേരല്ലേ ഇവിടെ? ഒരാളെ ഞാൻ പൂട്ടിയിട്ട നേരത്ത് മറ്റൊരാൾ പൂജാമുറിയിലായിരുന്നല്ലോ. ഞാൻ പറയുന്നത് സത്യമല്ലേ, ഒന്ന് ഓർത്തെടുത്തേ എന്ന് പറഞ്ഞതും എന്താണ് സത്യമെന്ന് ഓർത്തെടുക്കാൻ കഴിയാത്ത പോലെ കൃഷ്ണ അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉദയൻ വേഗം ആശങ്കയോടെ ആലോചിച്ചു, സത്യത്തിൽ അവൾ ഒരാൾ എവിടെ പോയി? ഈ നിൽക്കുന്ന ഒരാള് മറ്റൊരാളെ എവിടെയോ മായ്ച്ചു കളഞ്ഞു. എന്താ സംഭവിച്ചതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ രണ്ട് ഗാഥമാരെ കണ്ടതാണ്. ശരിക്കും എന്താ അളിയാ സംഭവിച്ചത്? ഒരാളെ ആരെങ്ങോട്ട് കൊണ്ടുപോയി അളിയാ എന്ന് ചോദിച്ച് ഉദയൻ നന്ദന്റെ അടുത്ത് ചെന്ന് അന്വേഷിച്ചതും ആ നിമിഷം ഉദയന്റെ കർണം തീർത്ത് നന്ദൻ ഒന്ന് കൊടുത്തു. ഉദയൻ നേരെ ചെന്ന് ആ സെറ്റിയിലേക്ക് ചെന്ന് വീണതും നന്ദൻ പറഞ്ഞു, മേലാൽ ഇതുപോലുള്ള കോമാളിത്തരം പറഞ്ഞുകൊണ്ട് ഇവിടെ ആരുടെയും പിന്നാലെ നടന്നു പോകരുത്. കുറെ ദിവസമായി രണ്ടുപേരും ചേർന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നു. ഇന്ന് ഇവിടെ അഭിഷേകം നടത്താനായി പൂജയുടെ അവസാനം അഭിഷേകം നടത്താനായി വെച്ച് പാലിലും കൃത്രിമം കാട്ടി. ഇനിയും ഇതുപോലെയുള്ള ചതിപ്രയോഗങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുണ്ടായാൽ അവസാനമാണ് നിങ്ങൾക്ക് അവസാനമായി കഴിഞ്ഞ തവണ നിങ്ങൾക്ക് ഞാൻ മാപ്പ് നൽകിയതാണ്. ഇനിയും ഇതുപോലെയുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി ഈ വീട്ടിൽ തുടർന്നും ജീവിക്കാനുള്ള അവസരം അതോടെ നിങ്ങൾക്കില്ലാതാകും. അത് ആരും മറക്കണ്ട എന്ന് നന്ദൻ എല്ലാവർക്കും താക്കീത് നൽകി അവിടുന്ന് പോന്നു. പിന്നീട് തൽക്കാലത്തേക്ക് ഗാഥയെയും കൃഷ്ണയും ഒരുപോലെ എല്ലാവർക്കും മുന്നിൽ ഉദയനെ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്നുള്ള കാര്യം സിത്താര മേഡത്തെ സിനി ബോധ്യപ്പെടുത്തി. എല്ലാം കേട്ട് കഴിഞ്ഞതും സിത്താര ഗാഥയോട് ദേഷ്യപ്പെടുന്നു. അവിടെ വെച്ചുണ്ടായ സംഭവങ്ങളൊക്കെ ശരിക്കും കൃത്യമായി തന്നെ സിനിയും കൃഷ്ണയും കാര്യങ്ങൾ നീക്കിയില്ലായിരുന്നെങ്കിൽ ഇന്നത്തോടെ എല്ലാം തകിടം മറിയുമായിരുന്നല്ലോ എന്ന് ഗാഥയോട് സിത്താര ദേഷ്യപ്പെടുന്നു.
ഇനിയുള്ള പൂജയും മറ്റു കാര്യങ്ങളുമൊക്കെ കൃഷ്ണ തന്നെ ചെയ്താൽ മതിയെന്നും കളരിക്കലെ ഒരു പൂജയും കാര്യങ്ങളും ഗാഥ ചെയ്യണ്ട എന്നും സിത്താര നിർബന്ധപൂർവം ഗാഥയോട് പറയുന്നു. സിത്താര അവിടുത്തെ പൂജയുടെ അവസാനം അവിടെ നടക്കാൻ പോകുന്ന ആ മഹാ ഹോമത്തിലേക്ക് പങ്കെടുക്കാനായി സിത്താരയെ കളരിക്കൽ നിന്ന് ക്ഷണിച്ചതും അവിടേക്ക് പോകാനായി സിത്താര തീരുമാനമെടുക്കുകയും ചെയ്തതോടെ ഗാഥ കലിതുള്ളി സിത്താരയ്ക്കരികിലേക്ക് എത്തണം. ഇവിടെ നിന്ന് തൽക്കാലം അവിടേക്ക് ആരും പോകണ്ട എന്നും എനിക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ അവിടേക്ക് മമ്മിയും പോകണ്ട എന്ന് പറഞ്ഞ് ഗാഥ വാശി പിടിക്കുന്നു. അപ്പോഴാണ് കൃഷ്ണ പൂജയുടെ അവസാന ഘട്ട ചടങ്ങുകളിലേക്ക് കടക്കുമ്പോഴേക്കും മുത്തശ്ശി ആകെ സങ്കടത്തോടെ കൃഷ്ണയുടെ അരികിലേക്ക് എത്തി. ഇന്ന് ഈ പൂജയ്ക്ക് ഫലമുണ്ടാകാൻ പോവുകയാണെന്നും എന്തായാലും പൂജയുടെ അവസാനം എല്ലാം മംഗളകരമായി തന്നെ അവസാനിക്കുമെന്നും ഈ കുടുംബത്തിനുണ്ടായ ഇത്രയും നാൾ നേരിട്ട എല്ലാ ശാപവും ഇതോടെ അവസാനിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ കൃഷ്ണയെ ചേർത്ത് പിടിക്കുന്നു മുത്തശ്ശി.